ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചോളം കൊണ്ടൊരു ദോശ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ദോശയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു വലിയ ചോളം എടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട് അതിന്റെ ഇതളുകൾ. അതൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു വലിയ പച്ചമുളക്, 2 കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, അല്പം കായപ്പൊടി, ഇത്രയും ഇട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് അരച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് ഇച്ചിരി വെള്ളവും ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്തതിന് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പകുതി ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, ഒരു ചെറിയ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, മല്ലിയില, കറിവേപ്പില, ആവശ്യമെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. വെള്ളം ആവശ്യമായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണയോ നെല്ലെണ്ണയോ നെയ്യോ തേച്ച് കൊടുക്കുക. ദോശമാവ് ഒരു സ്പൂണിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ഒരുപാട് നൈസായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ഇത് വെന്ത് തുടങ്ങുമ്പോൾ അതിന്റെ അരികിലേക്ക് ഇച്ചിരി നെയ്യോ നല്ലെണ്ണയോ ഒന്ന് തേച്ച് കൊടുക്കുക. ഒരു വശം വെന്ത് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോളം ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ള മാവിലും എല്ലാ ദോശയും നമുക്ക് ചുട്ടെടുക്കാം. എന്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് വരുന്നവരെ ബൈ ബൈ.